ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പടവലങ്ങയും ചെമ്മീനും കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് എടുത്തത്. അപ്പോൾ അതിനായി ഞാനൊരു ഇടത്തരം പിന്നെ 3 കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടവലങ്ങയുടെ ആ ബാക്ക് സൈഡിലൊന്ന് തൊലി കളഞ്ഞെടുക്കണം, ആ വെള്ള ഭാഗമെല്ലാം. അപ്പോൾ ഞാൻ 100 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി നല്ല മൊരിയെ വറുത്തെടുത്തിട്ടുണ്ട്, തലയും വാലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് പിന്നെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ വെക്കണം, ഒന്ന് സോഫ്റ്റാക്കി എടുക്കാൻ. അപ്പോൾ ഇത് പടവലങ്ങയുടെ പുറം ഭാഗത്തെ തൊലിയൊക്കെ നന്നായി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആ നടുഭാഗത്തെ അതിലത്തെ സീഡൊക്കെ എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാത്തിൻ്റെയും അതുപോലെ തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ പടവലങ്ങ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ചെമ്മീനും പടവലങ്ങയും ഉപ്പേരി വെക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഉപ്പേരി വെക്കാൻ ആവശ്യമായ ചട്ടി എടുത്തിട്ടുണ്ട്. വലിയ ചട്ടി തന്നെ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സാക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ നമുക്ക് ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാനിടുന്നത് ഒരു ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അതിന് കണക്കായിട്ടുള്ള എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്, നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്കതിന് ആവശ്യമായ വെള്ളം കൂടെ, ചെമ്മീൻ വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ആ ഉപ്പെല്ലാം ഒന്ന് മിക്സായി അരപ്പെല്ലാം മസാലപ്പൊടികളെല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് പടവലങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് അതൊന്ന് ഉപ്പെല്ലാം ഉപ്പ് എരിവെല്ലാം കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് നമ്മൾക്കിനി ചെറിയ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി, വളരെ ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ഇതാ ചെമ്മീൻ ചെറിയ തീയിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, അങ്ങനെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആവണം ചെമ്മീൻ, എന്നാലാണ് ടേസ്റ്റ് ഉപ്പേരിക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ചെറുതായി മുറിച്ച പിന്നെ കൊടവരിക്ക കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മിക്സാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതെല്ലാം ചെറിയ മുറിച്ച കൊടവരിക്ക കഷ്ണമല്ല, സോറി, പടവലങ്ങ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾക്കത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ ആ നമ്മൾ അരവിട്ടതെല്ലാം എല്ലാ കഷ്ണങ്ങളിലേക്കും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഉപ്പും എരിവെല്ലാം കൃത്യമാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഇതിപ്പോൾ ഉപ്പും എരിവെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇതിലിനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം.
അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മൾ രണ്ടാമത് പടവലങ്ങ കഷ്ണം ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടല്ലോ. അപ്പോൾ അടിക്ക് നല്ലോണം അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും അടച്ചു വെക്കാം.
അപ്പോൾ ഉപ്പേരി റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള മസാലക്ക് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ ഒരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തതാണ് ഒരു 6-7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെളുത്തുള്ളി തീർന്നു പോയത് കൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി എടുത്തത്. അപ്പോൾ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളുത്തുള്ളി തന്നെ ചതച്ചിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള നല്ലൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം അതിൽ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരു പച്ചമുളക് എടുത്തത്. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇതിൻ്റെ കൂടെ ഒന്ന് പിന്നെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാൻ മറന്നേക്കരുത്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉപ്പേരിക്കകത്തെ വെള്ളമെല്ലാം മുക്കാലും വറ്റി വന്നിട്ടുണ്ട്. പിന്നെ പടവളങ്ങയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്, ചെമ്മീനും. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചതച്ച് വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും തേങ്ങായും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വറ്റാനുള്ള ബാക്കി വെള്ളം അത് ഇപ്പോൾ ഒരു പിന്നെ 2-3 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പെട്ടെന്നൊന്ന് വറ്റി കിട്ടും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കതിൽ ബാക്കിയുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉപ്പേരിയിലെ വെള്ളമൊക്കെ വറ്റി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോഴിതാ കടുകും വറ്റൽമുളകൊക്കെ വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീനും പടവളങ്ങി ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്, എരിവും അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെമ്മീനും പടവളങ്ങയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിലൊരു ഉപ്പേരിയായിട്ട് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നേക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.